അതാണ് പറഞ്ഞത്, സെയിൽസ്മാൻ അല്ല ഇനി നമ്മുടെ ഷോപ്പിൽ വെക്കേണ്ടത്, കൺസൾട്ടൻസിനെ.
അല്ല, കൺസൾട്ടൻസ് ആണ്, എക്സ്പേർട്സിനെയാണ് നമ്മൾ
നമ്മളടുത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ മൊബൈൽ ഫോണാണല്ലോ നമ്മൾ പറഞ്ഞത്, ഒരുപാട് കമ്പനിയുടെ, എല്ലാ കമ്പനിയുടെയും മൊബൈൽ ഫോണുണ്ട്. അതിൽ നിന്ന് ആ മരുന്നിൽ നിന്ന് ഏതാണ് നിങ്ങൾക്ക് കുറിക്കേണ്ടതെന്ന കൺസൾട്ടൻ്റ് ആവും. സാറേ, നിങ്ങളെ ജോബിന് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഈ ഒരു ഇതാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വരുമാനത്തെ വർദ്ധിപ്പിക്കാൻ ഈ സാധനം എടുത്താൽ നിങ്ങൾക്ക് പറ്റും.
തീർച്ചയായിട്ടും. ഹനീഫിക്ക,
നിങ്ങൾ ഇത്ര സമയം നിങ്ങളിപ്പോൾ ഒരു നിങ്ങളെ ജോബിൽ ചെലവഴിക്കുന്നെങ്കിൽ അതിൽ നിന്ന് ഒരു മിനിറ്റ് കുറക്കാൻ ഇതിന് പറ്റുമോ? ടൈമും മണിയാണല്ലോ പ്രധാനം.
അതെ അതെ,
ഈ രണ്ടെണ്ണത്തിൽ ടൈമും മണിയാണല്ലോ പ്രധാനം. ഈ രണ്ടെണ്ണത്തിൽ ആളുകൾക്ക് മെച്ചമുണ്ടെന്ന് കണ്ടാൽ ആ സെയിൽസ് ക്ലോസ് ചെയ്യാൻ യാതൊരു പ്രയാസവുമില്ല.
സെയിൽസ് ക്ലോസ് ചെയ്യുന്നതിനേക്കാൾ ഉപരി അയാളെ കൺസൾട്ടന്റ് എന്നുള്ള ആ സ്പേസിലോട്ട് അവരെ ഇറക്കി വെക്കും എന്നുള്ളതാണ്.
അവിടെ ഇറക്കുക.
അതിപ്പോ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും പറയാണ്, ഇപ്പം സെയിൽ നടത്തുന്ന ആൾ പറയാണ്, മാമിന് എന്താണ് അത്യാവശ്യം, എന്താണ് ഒരു ബോട്ടിൽ വാങ്ങിക്കാൻ വരുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഓക്കെ, ബോട്ടിലാണ് വേണ്ടത്. ഇത് എന്തിനു വേണ്ടിയിട്ട്? കുട്ടികൾക്ക് വെള്ളം കൊടുക്കാനാണോ അതോ മാമിന് ഉപയോഗിക്കാനാണോ? പേർപ്പസ് പറയാമോ? അപ്പോൾ അവർ യെസ്, എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ചോദിക്കുന്നത്. പറയും, ഇത് കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുട്ടി സ്വന്തമായിട്ട് ഇങ്ങനെ കുടിക്കാൻ അങ്ങനെ സിപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ കുടിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ എക്സ്പെർട്ടീസാണ് അത് കാണിക്കുന്നത്.
കാരണം എത്രയോ പ്രാവശ്യം ഇങ്ങനെ കൊടുത്തിട്ട് തിരിച്ചു വന്നതും പ്രശ്നങ്ങളൊക്കെ നമുക്കേ ഉള്ളൂ.
പ്രോഡക്ട്സ് വെക്കുമ്പോൾ അതെ.
ഈ മാമിനത് വാങ്ങിക്കൊണ്ടായിട്ട് ഒരു വർഷം ഉപയോഗിക്കുമ്പോഴാണ് ചിലപ്പോൾ അത് ട്രിഗർ ചെയ്യുള്ളൂ.
ഓക്കെ, അടുത്തത്, അതെ, അടുത്തത് ഞാൻ വെക്കുന്ന ഒരു കോസ്റ്റ്ലി പ്രൊഡക്റ്റാണ്.
അത് അറിയുന്ന ആൾ പറഞ്ഞു കൊടുക്കണം. ഉം.
ഓക്കെ, കസ്റ്റമറോട് ഞാൻ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഉം.
ഞാൻ പറയാണ്, മാം, ഞാൻ എൻ്റെ കുട്ടികൾക്ക് നമുക്ക് വേണ്ടി നമ്മളെല്ലാം സാക്രിഫൈസ് ചെയ്യും, എല്ലാം നമ്മുടെ ഡ്രസ്സും എല്ലാം നമ്മൾ ചീപ്പായിട്ട് വാങ്ങിച്ചിടും. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല.
ചെയ്യും.
എൻ്റെ മോൾക്കാണെങ്കിൽ എൻ്റെ മോനാണെങ്കിൽ ഞാൻ ഈ പ്രൊഡക്റ്റാണ് സജസ്റ്റ് ചെയ്യുന്നത്, വില എത്രയാണ്, മാമിന് ഈ ഒരു ബഡ്ജറ്റ് ഉണ്ടോ?
ഉം.
ഇല്ലെങ്കിൽ നമുക്ക് വിതിൻ the budget ഉള്ളതിൽ ഏറ്റവും നല്ല എടുക്കാം.
അതെ,
അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ എന്തിന് ഇത്ര സ്പെൻഡ് ചെയ്യണം? ഇതെങ്ങനെയാണ് ഈ പ്ലാസ്റ്റിക് കുട്ടികൾക്ക് ഇത് ഒരു വർഷം വരെ ഉപയോഗിച്ചാലും കേടാവില്ല, ഇന്ന ഇന്ന രീതിയിലൊക്കെയാണ് ഇതിൻ്റെ കമ്പോണൻസ് ഇന്നതാണ്, ചൂട് ഇത്ര നേരം നിൽക്കും. അപ്പോൾ നമുക്ക് ഇളം ചൂടിൽ നമുക്ക് ഇത്ര 8 മണിക്കൂറോളം കുട്ടിയെ സ്കൂൾ വിട്ട് തിരിച്ചു വരുന്നവരേക്കും ആ ചൂട് നിലനിർത്താൻ സാധിക്കും.
അല്ല,
ബാഗിലിത് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്യാൻ കഴിയും. അപ്പം ഇതൊക്കെ പറയുമ്പോൾ നമ്മളൊരു എക്സ്പേർട്ടായിട്ട് സംസാരിക്കുകയാണ്.
പറയുമ്പോ ഒരു ബോട്ടിലാണ്, എന്തെല്ലാം നോക്കാനുണ്ട്.
ഒരു ബോട്ടിലാണ്, ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിനെ കുറിച്ചാണ്. യെസ്,
ഇതാണ്, ഇതൊന്നുമില്ല. ഇത് നമ്മള് സെയിൽസ്മാൻമാരൊക്കെ വെക്കുമ്പോൾ തീരെ ഒന്നും ചിന്തിക്കാറില്ല.
അതെ,
അവൻ ചിലപ്പോ അങ്ങ് ശരിയായിക്കോളും. അവനും ചിലപ്പോ ആണെങ്കിൽ നല്ല വാചാലനേക്കാരം. ഇവന് ആ ഭാഷ അറിയോ, എന്തൊക്കെ ഒരു കസ്റ്റമറെ ഉള്ള എടുക്കാൻ അറിയോ, ഒന്നും നോക്കുന്നില്ല. അങ്ങ് കൊണ്ടുപോയി അങ്ങ് ഫിക്സ് ചെയ്യാണ്. പിന്നീട് ഇവൻ്റെ അടുത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ അവൻ എങ്ങനെ ഡീൽ ചെയ്യുന്നു ഒരു പോലെ നോക്കുന്നില്ല. നമ്മളെ ഷോപ്പിനകത്തേക്ക് കയറി വന്ന ഒരു കസ്റ്റമറെ ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ ഇത് ചെയ്യാറ് നമ്മളൊക്കെ, ഈ എക്സ്പേർട്ടല്ലാത്ത ആളുകളെ വെക്കുന്നത്. കയ്യിൽ കിട്ടിയ കസ്റ്റമേഴ്സ് പോകുന്നുണ്ട് ഇവൻ കാരണം.
അതെ, നല്ല നല്ല ചോദ്യങ്ങളും ചോദിക്കാം. അപ്പം നിങ്ങൾ ബോട്ടിൽ ഇതിനു മുമ്പ് വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ്, അതുപോലെ ഒന്ന് തന്നെയാണോ പ്രിഫർ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അത് പ്രിഫർ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അത് തന്നെ പ്രിഫർ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് അവരുടെ നീഡ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഇതെന്നെ പ്രിഫർ ചെയ്യുന്നത്, എടുക്കാം എടുക്കാം
ഈ ചോദ്യങ്ങൾ ചോദിക്കും, ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്? കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
കുഞ്ഞിന് വേണ്ടി. അപ്പോൾ ഒന്നും കൂടെ കണക്റ്റഡ് ആവും.
അവിടെ കണക്റ്റഡ് ആവും ഡെഫിനറ്റ്ലി. നമ്മൾ ആ കുഞ്ഞിനെ കെയർ ചെയ്യണം. ഇത് ചോദിക്കാനുള്ള എക്സ്പെർട്ടീസ് ഇവിടെ ഒരു ചെറിയൊരു സാധനമാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു നോളജും ആ ചോദിക്കാനുള്ള ആധികാരികമായിട്ടുള്ള അറിവ് എടുക്കുമ്പോഴാണ് നമ്മൾ എക്സ്പേർട്ട് എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മളൊരു കൺസൾട്ടൻ്റ് ആയിട്ട് മാറുന്നത്.
പിന്നെ എന്താണെന്നറിയോ, ഇതൊക്കെ എങ്ങനെ സംഭവിക്കാനുള്ള ഒരു കാരണം എന്താ പറയുക, നമ്മൾ ചെറിയ ലാഭം എടുക്കുന്നുണ്ടാവും. കാരണം അതേ കിട്ടുന്നുള്ളൂ. അവ ഇതിനേക്കാൾ വലിയൊരാളെങ്ങനെ അവിടെ കൊടുന്ന് വെക്കും? ഇപ്പൊ ഞാനിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഇപ്പൊ മോൻ വന്നു, ഇപ്പൊ പറഞ്ഞു ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല. അവര് ഈ പോയി എടുത്തു കൊടുക്കടാ, മറ്റേ പോയി എടുത്തു കൊടുക്കടാ. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സെയിൽസ്മാൻമാർ പറയാം, അത് അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. ഇവിടെ ഇത് നിൽക്കുന്ന സെയിൽസ്മാൻ പർച്ചേസ് ചെയ്യാൻ പോയ കസ്റ്റമർ ഈ വന്നത് വന്നു, ഇനി ഞാൻ അങ്ങോട്ട് വരില്ല.
ഇങ്ങോട്ട് വരില്ല.
അപ്പൊ ഇവിടെ എന്താണ്, ചെറിയ പ്രോഫിറ്റ് ആയിരിക്കും ഓരോ കാര്യത്തിനും. അപ്പൊ ഇവർക്ക് കൊടുക്കുന്ന സാലറി വളരെ ചെറുതായിരിക്കും. ആളുകൾ രണ്ടോ മൂന്നോ മതി എന്നാണ് ഒരു ബിസിനസ് ഓണർ ചിന്തിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നല്ലൊരാളെ ഇവന്മാരുടെ മൂന്നോ നാലോ ആളുടെ പണിയെടുക്കും.
അതെ, എടുക്കും സ്മാർട്ട് വേയില്.
അവിടെ സ്മാർട്ട് വർക്കായിരിക്കും നടക്കുക, സ്മാർട്ട് വേലായിരിക്കും ബിസിനസ് നടക്കുന്നുണ്ടാവുക.
അതെ അതെ അതെ,
ഇത് നമ്മളെന്തായാലും നമ്മളെ ഷോപ്പിനകത്ത് കയറി വന്ന ഒരാൾ മുഷിഞ്ഞിറങ്ങി പോകുന്ന രീതിയിൽ ഒരു സെറ്റപ്പ് ഷോപ്പിനകത്ത് ഉണ്ടാക്കരുത്.
ഉണ്ടാക്കുക.
അവർ നമ്മുടെ ഒരു സെയിൽസ്മാൻ, ഇവർ നമ്മളെ മുഖമാണല്ലോ, നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ അങ്ങോട്ട് കയറി വരുന്നത്.
ഒരു പക്ഷേ സെയിൽ നടക്കുന്നുണ്ടാവില്ല, പക്ഷേ that doesn't മീൻ മോശമാണെന്നുള്ളത്.
നമ്മുടെ
സന്തോഷത്തോടു കൂടെ തന്നെ നമുക്ക് ഇനിയും നിങ്ങൾ വരണം എന്ന് പറഞ്ഞിട്ടായിരിക്കണം. അവർക്ക് വരാൻ തോന്നണം. അവരിങ്ങോട്ട് പറയണം, സോറി എനിക്കിത് ഇപ്പോൾ വാങ്ങാൻ കഴിയില്ല. ആ സോറി എന്ന് അവർ നമ്മളോട്, ഞങ്ങൾക്ക് വിഷമമുണ്ട് വാങ്ങാൻ പറ്റാത്തതിൽ, നിങ്ങളടുത്തുനിന്ന് വാങ്ങിക്കണം എന്നുള്ളതാണ്. പക്ഷേ സോറി, ഞാൻ ഇനിയൊന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വന്ന് വാങ്ങി. എനിക്കൊരുപാട് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ടാവും ഇഷ്ടം പോലെ ഉണ്ടാവും.
എൻ്റെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് എനിക്കിപ്പോൾ അത്ര ബഡ്ജറ്റ് ഇല്ല, പക്ഷേ ഞാനത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തോട്ട് വരുക എന്നുള്ളതാണ്.